എല്ലാ പ്രിയപ്പെട്ടവർക്കും Lakshmi pooja tarot Abundance സ്വാഗതം. ഇന്ന് റേക്കിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ റേക്കി എന്താണെന്നും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരുന്നു. ഇന്ന് റേക്കിയുടെ ദീക്ഷയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. റേക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രപഞ്ചത്തിൽ നിന്ന് നേരിട്ട് റേക്കി എനർജി എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നൊക്കെ പലരും എന്നോട് ചോദിച്ചിരുന്നു. ഇല്ല എന്നാണ് ഉത്തരം. അത് എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ നമുക്കൊരു കഴിവ് വേണം. ആ കഴിവാണ് റേക്കി ഗ്രാൻഡ് മാസ്റ്റർ ഡിഗ്രിയുള്ളൊരു വ്യക്തി തൻ്റെ ശിഷ്യർക്ക് കൊടുക്കുന്നത്. അതിനെയാണ് ദീക്ഷ എന്ന് പറയുന്നത്. തൻ്റെ ശിഷ്യരുടെ ചക്രാസൊക്കെ തുറന്ന് ഈ പ്രപഞ്ചശക്തിയുമായി കണക്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണത്. അങ്ങനെ പ്രപഞ്ചശക്തിയുമായി കണക്ട് ചെയ്യപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു വ്യക്തിയുടെ ശക്തി ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് ആ വ്യക്തി റേക്കിയുടെ വാഹകനാകുന്നത്. എറ്റ്യൂൺമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എപ്പോൾ റേക്കി എന്ന് വിചാരിച്ചാലും റേക്കി നമ്മുടെ കൈകളിലൂടെ ഒഴുകും. ആ ഒഴുകി വരുന്ന റേക്കിയെ നമ്മുടെ ഏഴ് ചക്രകളടക്കമുള്ള ഇരുപത്തെട്ട് പോയിന്റുകളിലൂടെ കടത്തിവിടുന്നതാണ് നമ്മുടെ പ്രാക്ടീസ്. റേക്കി അറ്റ്യൂൺമെൻറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ആജീവനാന്തം റേക്കിയുടെ ചാനലായി മാറും. ഇടയ്ക്ക് വെച്ച് റേക്കിയുടെ പ്രാക്ടീസ് ഡിസ്കണക്റ്റ് ആയിപ്പോയി എന്ന് സങ്കല്പിക്കുക. വർഷങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നീട് റേക്കിയിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹമുണ്ടായാൽ നമുക്ക് വീണ്ടും പ്രാക്ടീസ് തുടങ്ങാവുന്നതാണ്. റേക്കി എനർജിയെ നമ്മൾ പോലും അറിയാതെ എല്ലായ്പ്പോഴും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. റേക്കി ദീക്ഷ കിട്ടുന്നതിന് മുമ്പ് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അറിഞ്ഞോ അറിയാതെയോ നമ്മൾ റേക്കി സ്വീകരിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൽ നിന്ന് പ്രാണശക്തി സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ എറ്റ്യൂൺമെൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ കൂടുതൽ അളവിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് സ്വീകരിക്കാൻ കഴിയും. കുറച്ചധികം ജോലിയൊക്കെ ചെയ്യേണ്ടി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ വളരെ ടയേർഡാവും, ഇല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നന്നായിട്ടൊന്ന് ഉറങ്ങും. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഉറങ്ങി എണീറ്റാൽ നല്ല ഉണർവ് കിട്ടും. ഈ ഉറങ്ങുന്ന സമയത്തും നമ്മൾ റേക്കി സ്വീകരിക്കുന്നുണ്ട്. ഈ ചീ എനർജി പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നു. നല്ല ടയേർഡാവുമ്പോൾ, മൂഡ് ഓഫ് ആവുമ്പോൾ, ദേഷ്യം, ദുഃഖം ഒക്കെ അനുഭവപ്പെടുമ്പോൾ ഒന്ന് ഔട്ടിങ്ങിന് പോയാൽ, ഗാർഡനിലോ കടൽ തീരത്തോ ഒക്കെ പോയിരുന്നാൽ നമുക്ക് നല്ലൊരു ഉണർവുണ്ടാകും. അവിടെയൊക്കെ വിശ്വശക്തി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ അറിയാതെ തന്നെ അതിനെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് മൂഡ് ഓഫ് ചേഞ്ച് ആവുന്നത്.
റെയ്കി ദീക്ഷ ലഭിച്ച ഒരു വ്യക്തിക്ക് റെയ്കി എനർജിയെ പ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിച്ച് ഓറ വഴി എല്ലാ ചക്രങ്ങൾ വഴി കൈകളിൽ സ്വീകരിക്കാനും ആ കൈകൾ ചക്രകളിലും ശരീരഭാഗങ്ങളിലും വയ്ക്കുമ്പോൾ അവിടെയുള്ള പ്രാണശക്തിയുടെ കുറവ് ഇല്ലാതാക്കാനും സാധിക്കും. അപ്പോൾ ചക്ര ഇംബാലൻസുകൾ മാറും, രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റ് അവസ്ഥകളുമൊക്കെ മാറിക്കിട്ടും. ശാരീരികമാവട്ടെ മാനസികമാവട്ടെ വൈകാരികമാവട്ടെ ഏത് കാര്യത്തിനും റേക്കി യൂസ്ഫുള്ളാണ്. അപ്പോൾ പ്രിയരെ, നിങ്ങൾ ഇതുവരെ റേക്കിയുടെ ദീക്ഷ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു റേക്കി ഗ്രാൻഡ് മാസ്റ്ററിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കൂ. അറ്റ്യൂൺമെൻറ്റ് അല്ലെങ്കിൽ ദീക്ഷയ്ക്കായി നിങ്ങൾക്ക് എന്നെയും സമീപിക്കാവുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്കായും സബ്സ്ക്രിപ്ഷനായും കമൻറ്റായും രേഖപ്പെടുത്തണേ. Thank you.